വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വൈകിയ സമയത്ത് ഈ ദേശത്ത് കടന്നു വന്ന് ഒരു കർത്താവിന്റെ സാക്ഷിയായി നിൽപ്പാൻ ദൈവം ഒരുക്കി തന്ന നല്ല സമയത്തിനായി വീണ്ടും ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവം നടത്തിയ വിധങ്ങളെ ഒന്ന് പറയുവാനായിട്ട് ഞാൻ എൻ്റെ ജീവിത രീതിയും എൻ്റെ സാഹചര്യമൊക്കെ ഞാൻ നിങ്ങളോട് പറയുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഞാൻ ഒരു ക്രിസ്ത്യാനിയായി ജനിച്ചു, ഒരു മാർത്തോമ സഭയിൽ ജനിച്ചു വളർന്നൊരു മനുഷ്യനായിരുന്നു. ഞാൻ സമാധാനം കണ്ടെത്താതെ അനേക സമയങ്ങളിൽ നിരാശയും കണ്ണുനീരിനും വഴിയായി ആത്മഹത്യക്ക് പോലും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടാമെന്ന് പോലും ചിന്തിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ എന്നെ ക്രിസ്തുവിന്റെ സ്നേഹം, ആ ദൈവത്തിന്റെ കരുതൽ എനിക്ക് അനുഭവിപ്പാൻ എന്റെ സ്വർഗത്തിലെ ദൈവം ഇടയായി. കർത്താവിന്റെ വചനം ഇങ്ങനെ പറയുന്നു, മറ്റൊന്നിലും രക്ഷയില്ല, മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ ഒരേ ഒരു നാമം, അതെന്റെ യേശുവിന്റെ നാമം. ഹല്ലേലൂയ. ഞാൻ അങ്ങനെ എൻ്റെ ജീവിതമൊക്കെ അങ്ങനെ സമയം പോക്കി മദ്യപാനത്തിനും പല ദുശീലങ്ങൾക്കും അടിമയായി അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തായിരുന്നു, ഹല്ലേലൂയ, ഞാൻ എൻ്റെ ക്രിസ്തുവിനെ കാണുവാനിടയായി തീർന്നത്. ദൈവത്തിന് സ്തോത്രം. ഞങ്ങൾ അങ്ങനെ ജനിച്ചു വളർന്ന സമയത്ത് ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താ, എനിക്ക് 2 സഹോദരിമാരുണ്ട്. ഒരു സഹോദരി എനിക്ക് നേരെ ഇളയത് 8ാം ക്ലാസ്സിൽ പഠിച്ച അന്ന സമയത്ത്, ഇളയ സഹോദരി 7ാം ക്ലാസ്. ഞങ്ങൾ 3 പേരും ആ ഓരോ വയസ്സിന് എളുപ്പം. പക്ഷേ ഞാൻ എൻ്റെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താ എൻ്റെ അമ്മ ഒരു മാനസിക രോഗിയായി തീർന്നത്. അത് എൻ്റെ അപ്പന് ഒരു ഉത്തരവാദിത്വമില്ലാത്തൊരു മനുഷ്യനാണ്, ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ദൈവത്തിന് സ്തോത്രം. പക്ഷേ ഞങ്ങൾ വലിയ നിരാശയില് പല പ്രതികൂലങ്ങളൊക്കെ കടന്നു വന്ന് ഞങ്ങൾ 3 പേരും ഞങ്ങളുടെ 10ാം ക്ലാസ് പഠനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല, ഒരു സമാധാനമില്ല. ഞങ്ങളങ്ങനെ കട്ടക്കമ്പനിയിലൊക്കെ 3 പേരും അങ്ങനെ കട്ടക്കമ്പനിയിലൊക്കെ പോവും. അന്നന്ന് കിട്ടുന്നത് ഒക്കെ കൊണ്ടുവന്ന്, പക്ഷേ സമാധാനമില്ല. ദൈവത്തിന് സ്തോത്രം. ഒരു യേശുവിനെ ക്രിസ്ത്യാനിയായി ജനിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവത്തിന് സ്തോത്രം. യേശുവിന്റെ കൂടെ, ഹല്ലേലൂയ, ആ യേശുവിന്റെ സ്നേഹത്തെ അറിയാതെ അങ്ങനെ വളരെ വർഷങ്ങൾ നീക്കി എന്റെ ഫലമായി ഞങ്ങൾ കഷ്ടതയുടെ നടുവിലേക്ക് കടന്നു പോകുവാൻ എന്റെ സ്വർഗത്തിലെ ദൈവം അവിടുന്ന് ഇടയാക്കി. ഹല്ലേലൂയ. അങ്ങനെ അതെങ്കിലും ദൈവത്തിന് സ്തോത്രം. എന്റെ കർത്താവ് ഹല്ലേലൂയ ഇത്രത്തോളം ഞങ്ങളെ നടത്തി. ഞാൻ അങ്ങനെ കഷ്ടപ്പാടിന്റെ പാതയിലൊക്കെ നീങ്ങിക്കഴിയുമ്പോൾ വീട്ടിൽ സമാധാനമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ 3 പേരും കഷ്ടപ്പെട്ടിട്ട് ഈ വൈകിട്ട് ഭവനത്തിൽ വരുമ്പോൾ അമ്മ വല്ലാത്ത വികൃതി കാണിച്ചിരിക്കുക.
ഞാൻ നിങ്ങളോട് പറയാം, അവരുടെ വസ്ത്രം പോലും അവർ ഊരിക്കളഞ്ഞിട്ട് ഒരോടുന്നൊരു രംഗമാ എന്റെ ആ ഭവനത്തിന്റെ ചുറ്റും. ഞങ്ങൾക്ക് സമാധാനമില്ല. ഞാൻ അന്നേരം വിചാരിച്ച് എന്ത് ചെയ്യാനാ, ഇനി ഞങ്ങൾ എങ്ങനെ രക്ഷപ്പെടും? ഞങ്ങൾ വിചാരിച്ച് ഞാനങ്ങ് ആത്മഹത്യ ചെയ്തേക്കാം, അല്ലാതെ എനിക്കൊരു നിവൃത്തിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താ എന്റെ ദൈവം എനിക്കൊരു വഴി ഒരുക്കി തന്നു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഞാൻ പട്ടാളത്തിൽ സേവനം അനുഷ്ഠിക്കുവാൻ എന്റെ സ്വർഗത്തിലെ ദൈവം എന്നെ ഇടയാക്കി. പക്ഷേ എങ്കിലും എനിക്ക് സമാധാനം കിട്ടത്തില്ല. സർക്കാരിന്റെ ശമ്പളം കിട്ടുന്നുണ്ട്. ഞാൻ ആ ശമ്പളം കിട്ടിയതിന് ശേഷം എന്റെ ജീവിതത്തെ ക്രമീകരിക്കാൻ നോക്കുമ്പോ തുടക്കം തൊട്ട് ഒന്നേ എന്ന് തുടങ്ങണമെങ്കിൽ ഭയങ്കര പാടുള്ള കാര്യമാണ്. ദൈവത്തിന് സ്തോത്രം. ആ അന്ന് തുച്ഛമായ ശമ്പളത്തില് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ഞങ്ങൾക്ക് സമാധാനമില്ല. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ വർഷങ്ങൾ നീണ്ടു കഴിഞ്ഞതിന് ശേഷം എന്റെ കൂടെ ഞങ്ങളുടെ കൂടെ പറപ്പായിരിക്കുന്നവര് ഒന്നും ഞങ്ങളെ സഹായിക്കയില്ലാതെ ഞങ്ങൾ ഒരു ആ ദേശത്തിന്റെ നടുവിൽ ഞങ്ങളെ എല്ലാവരും ഒഴിച്ചിട്ടിരിക്കുക. ഒരു സ്ഥലത്ത് ഞങ്ങളെ മാത്രം ഒഴിച്ചിട്ടിരിക്കുക. അങ്ങനെ ഈ ലോകത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് കഴിവില്ലെങ്കിൽ, നമുക്ക് യോഗ്യതയില്ലെങ്കിൽ, നമുക്കൊന്നുമില്ലെങ്കിൽ, പക്ഷേ നമ്മളെ ഒഴിച്ച് മനുഷ്യർ മാറ്റിയിട്ടേക്കാം. ഞാൻ ഇന്ന് വൈകിട്ട് ഈ ദേശത്തോട്, ഈ കേൾക്കുന്ന മക്കളോട് ഒരു കാര്യം വിളിച്ചു പറയുക. നിന്നെ ഒഴിച്ചിടാത്ത ഒരുവനുണ്ട്, നിന്നെ സഹായിക്കുന്ന ഒരുവനുണ്ട്, നിന്നെ രക്ഷിക്കുന്ന ഒരുവനുണ്ട്, നിനക്ക് വിടുതൽ തരുവാൻ ഒരുവനുണ്ട്, നിന്റെ രോഗത്തെ സൗഖ്യമാക്കുന്ന ഒരുവനുണ്ട്, നിന്റെ സമാധാനം നൽകുന്ന ഒരുവനുണ്ട്. ആ ദൈവം ഇന്നും ജീവിച്ചിരിക്കുക. അത് പറയുവാൻ വേണ്ടിയാണ് ഞാൻ ഈ ദേശത്ത് ഇവിടെ കടന്നു വന്നത്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ജോലിയിൽ ഇരിക്കുന്ന സമയത്ത് എന്റെ ഭവനത്തെ തകർക്കുവാൻ, ഞങ്ങൾ രക്ഷപ്പെടല്ലെന്ന് പറഞ്ഞ് എന്റെ ഭവനത്തെ തകർക്കുവാൻ ഒത്തിരി പണികളൊക്കെ പലരും നടത്തി നോക്കി. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഇരിക്കെ ഞാൻ ജമ്മുവിന്റെ ദേശത്ത് പാകിസ്ഥാന്റെ ബോർഡറിലായിരിക്കുന്ന സമയത്ത് 2001 സെപ്റ്റംബർ 7-ാം തീയതി എന്റെ തലയിൽ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ഒരു വെടിയേറ്റ് തറയിൽ വീണു. എന്റെ കൂടെ പറപ്പ്, എന്റെ കൂടെ ജോലി ചെയ്യുന്നവർ പോലും എന്നെ എടുക്കാൻ മടിക്കുക. എനിക്കുള്ള ബോധം നഷ്ടപ്പെട്ടു, നടക്കത്തില്ല, ഒന്നും കാണാൻ വയ്യ. ആ രണ്ടാമത്തെ ബങ്കറിന്റെ മുകളിൽ നിന്ന് എന്നെ വഴിച്ചു താഴെ ഇട്ടതിന് ശേഷം ആ എന്റെ സുഹൃത്തുക്കൾ പറയുക, ഇത് രക്ഷപ്പെടത്തില്ല, ഇത് രക്ഷപ്പെടാൻ ഒരു ചാൻസുമില്ല. പക്ഷെ എന്താണെന്നറിയാമോ, തലയുടെ അകത്തൂടെ കയറി പുറയിൽ ഇറങ്ങിപ്പോയി. പക്ഷേ ദേഹത്ത് കൊണ്ടാ പോലും ഈ മനുഷ്യൻ ഭയന്ന് നഷ്ടപ്പെടും ജീവിതം, അവന്റെ ജീവൻ നഷ്ടപ്പെടും. പക്ഷേ എന്റെ ദൈവം അവിടുന്ന് എന്റെ കൂട്ടുകാർ പറയുക, ഇത് രക്ഷപ്പെടത്തില്ല, ഈ പുള്ളിയുടെ കാറ്റുപോയി. പക്ഷെ എന്നെ അവിടുന്ന് ചുമന്ന് 4 പേര് ചുമന്ന് റോഡ് അവിടെ വയലുള്ള ഭാഗം. പക്ഷേ രാത്രി 9:20 സംഭവിക്കുന്നത്. അവരെന്നെ ശരീരം എടുക്കാൻ തന്നെ പ്രയാസപ്പെടുക. ഞങ്ങൾ ഒന്നിച്ച് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അവർക്ക് ഭയങ്കര വിഷമം. പക്ഷേ എന്നെ അവരാ ഒരു കട്ടിലയിൽ ചുമന്ന് ആ വയൽ ഭാഗത്തുനിന്ന് റോഡ് വരെ കൊണ്ടുവന്ന് രാത്രിയിൽ 9:20 ആയപ്പം പട്ടാളത്തിന്റെ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചു. അങ്ങനെ എൻ്റെ ആ യൂണിറ്റിൽ നിന്നുള്ള ഓഫീസേഴ്സ് എല്ലാം ഒരു 7 പേര്, ഡോക്ടറും കമാൻഡിംഗ് ഓഫീസർ ഉൾപ്പെടെ 7 പേര് എനിക്ക് ബ്ലഡ് തരുവാൻ ആ ഹോസ്പിറ്റലിന്റെ താഴെ നിൽപ്പുണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. പക്ഷേ രാത്രി 2 മണിയൊക്കെ ആയപ്പോഴത്തേന് ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് എനിക്ക് വേദന സഹിക്കാൻ വയ്യ. 28 ദിവസത്തോളം ആ ജമ്മുവിന്റെ ആശുപത്രി കിടന്ന് അവിടെ കഴിഞ്ഞതിന് ശേഷം ആ ഡോക്ടർമാർ പറഞ്ഞ് ഇത് ഇവിടെ ഇനി പറ്റത്തില്ല, ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലായ All India Institute of Medical സയൻസിലേക്ക് ഇവനെ കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. 6 മാസം ഞാൻ അവിടെ അഡ്മിറ്റായി കിടന്നു. എനിക്ക് നടക്കാൻ കഴിയത്തില്ല, ഞാൻ ഭിത്തി പിടിച്ചാ നടക്കുന്നേ. അന്നേരവും ഞാൻ ഈ മിലിറ്ററി ഹോസ്പിറ്റലിൽ ജമ്മുവിൽ വെച്ച് ആ നിലയുടെ മണ്ടയ്ക്കുന്ന് ചാടി ചാവാനായിട്ട് തീരുമാനിച്ച ഒരു വ്യക്തിയാണ്. പക്ഷേ എന്റെ സ്വർഗത്തിലെ ദൈവം എന്നെ കണ്ട് എന്നെ സൗഖ്യപ്പെടുത്തി നല്ല ആരോഗ്യത്തോടെ നിങ്ങളുടെ ഇടയിൽ നിൽക്കുവാൻ എന്റെ സ്വർഗത്തിലെ ദൈവം എന്നെ ഇടവരുത്തിയത് ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. എന്റെ ജീവിതത്തിൽ എന്റെ ഭാര്യയുണ്ട്, ഞാൻ കല്യാണം കഴിഞ്ഞു, എന്റെ 2 കുഞ്ഞുങ്ങളുണ്ട്. അവരെല്ലാം എന്റെ ക്രിസ്തുവിനെ അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എന്റെ കർത്താവ് എന്റെ അമ്മയെ സൗഖ്യമാക്കി. പല രീതികളിൽ നിന്നെല്ലാം ദൈവം ആ അമ്മയെ വിടുവിച്ചു. അവർ 5 വർഷത്തിന് മുമ്പ് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. എന്റെ പിതാവ് ഭവനത്തിലുണ്ട്. ഞങ്ങൾ സ്വസ്ഥതയോടെ സന്തോഷത്തോടെ എന്റെ ക്രിസ്തുവിനെ എതിരേൽക്കുവാൻ, ക്രിസ്തുവിന് വേണ്ടി നിൽക്കുവാൻ, ഈ ദേശത്തോട് ദൈവത്തിന്റെ നാമം ഉയർത്തുവാൻ, എന്റെ കർത്താവേ, എന്റെ കർത്താവ് നിന്നെ സ്നേഹിക്കുന്ന ദൈവമാണെന്ന് പറയുവാൻ, നിന്റെ സാഹചര്യങ്ങളെ മറികടക്കുന്ന ഒരു കർത്താവുണ്ട്. നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ പ്രതികൂലങ്ങളെ മാറ്റുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ കണ്ണുനീരിനെ തുടയ്ക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ സാഹചര്യം, നിന്റെ യോഗ്യത, നിന്റെ കഴിവ് എന്തുമായിക്കൊള്ളട്ടെ, എന്റെ കർത്താവിന് അതൊന്നും ഒരു വിഷയമല്ല. നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ, നിന്നെ രൂപാന്തരപ്പെടുത്തുവാൻ, നിന്നെ ശക്തിയോടെ നിർത്തുവാൻ, നിന്റെ അവസ്ഥകളെ മാറ്റുവാൻ, നിന്റെ ഇല്ലായ്മകളെ മാറ്റുവാൻ എന്റെ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. ആ ദൈവത്തിന്റെ കൃപ ഇന്ന് ഈ ദേശത്തോട് കൂടെ ഇരിക്കട്ടെ. ആരെങ്കിലും അങ്ങനെ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും അല്ലെങ്കിൽ നിരാശപ്പെടുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, എന്റെ ശബ്ദം കേൾക്കുന്ന ദൈവ മക്കളെ, കുടുംബങ്ങളെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾ കർത്താവിൽ ആശ്രയിക്കുക. എന്റെ കർത്താവ് നിന്നെ സൗഖ്യമാക്കും. എന്റെ കർത്താവ് നിങ്ങളെ വിടുവിക്കും. കർത്താവ് നിങ്ങൾക്ക് സമാധാനം തരും. ഒരു സമാധാനവും കിട്ടാതെ അലഞ്ഞു തിലഞ്ഞ് പല സ്ഥലങ്ങളിൽ ഓടി നടന്നൊരു വ്യക്തിയാണ്.
കയറാത്ത സ്ഥലങ്ങളില്ല, പോകാത്ത സ്ഥലങ്ങളില്ല. ഇന്ത്യയുടെ പല കോണകളിലും പോയി സമാധാനം കണ്ടെത്തുവാൻ. പക്ഷേ എനിക്ക് മനസ്സിലായി, ഇന്ന് എന്റെ യേശു ക്രിസ്തു അല്ലാതെ സമാധാനം തരുവാൻ ഒരുത്തനും ഈ ലോകത്ത് കഴിയത്തില്ല. കാരണം എന്റെ കർത്താവ് നമ്മളെ സ്നേഹിക്കുന്ന ദൈവമാണ്. അവനോട് ഒരു ചുവട് നമ്മൾ അടുത്തു ചെന്നാൽ എന്റെ ദൈവം നിങ്ങളോട് 3 ചുവട് അടുത്തു വരും. നിന്റെ ഹൃദയം ദൈവത്തിന് വേണ്ടി തുറന്നാൽ എന്റെ ദൈവം രാത്രിയിൽ നിന്നോട് സംസാരിക്കും. നിന്റെ അവസ്ഥകളൊക്കെ മാറ്റുന്ന, നിന്റെ പ്രതികൂലങ്ങളെ മാറ്റുന്ന ഒരു നല്ല ദൈവം ഞങ്ങളുടെ യേശു കർത്താവാ. ആ കർത്താവിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വൈകിയ സമയം നിങ്ങളോട് വിളിച്ചു പറയുക, എന്റെ കർത്താവിനെ അനുഗമിക്കാം, എന്റെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കാം. എന്നെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് കർത്താവ് സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. നിന്നെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാർക്ക് ഒരു നന്മയ്ക്ക് കുറവില്ല. അവർ ഹല്ലേലൂയ, അവൻ വെളിച്ചത്തിൽ നടക്കും, അവൻ സന്തോഷത്തിൽ നടക്കും, അവൻ ധൈര്യത്തോടെ നടക്കും, അവൻ ബലത്തോടെ യാത്ര ചെയ്യും. ഒരു ശത്രു നിന്നെ തകർത്തു കളയുവാൻ കഴിയത്തില്ല. കാരണം എന്റെ ദൈവം നിന്റെ കരം പിടിച്ച് വഴി നടത്തുന്ന ഒരു ദൈവമാണ്. നിന്നെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവമാണ്. നിന്നെ സഹായിക്കുമെന്ന് പറഞ്ഞൊരു ദൈവമാണ്. അവൻ നിന്നെ വഴിയിൽ തള്ളിയിട്ടിട്ട് പോത്തില്ല. അവൻ നിന്നെ കാണാതെ പോത്തില്ല. അവൻ നിന്റെ അവസ്ഥകൾക്ക് മാറ്റം വരാതെ പോത്തില്ല. അവൻ നിന്നെ സ്നേഹിക്കാതെ പോത്തില്ല. കാരണമെന്ന് വെച്ചാൽ എന്റെ ദൈവം സ്നേഹവാനാണ്. എന്റെ ദൈവം സ്നേഹിക്കുന്ന ദൈവമാണ്. എന്റെ ദൈവം കരുതുന്ന ദൈവമാണ്. ആ ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങളെ എല്ലാവരെയും ആ ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ സാക്ഷ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.